Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ചെമ്മപ്പിള്ളിയുള്ള hangingbridgeിലോട്ട് എങ്ങനെ പോകാം എന്ന് നോക്കാം. നമ്മളാദ്യം chemmappilly സെൻറ്ററിൽ ബസ് ഇറങ്ങുക. നിങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഇറങ്ങുക. അപ്പോൾ ഇങ്ങനെ മുറ്റിച്ചൂർ റോഡ് ഉണ്ടാവും, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് റോഡുണ്ടാവും. ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലോട്ട് നേരെ അങ്ങ് നടക്കുക. ഒരു 100-200 മീറ്റർ അത്രയൊക്കെ കാണത്തുള്ളൂ. അങ്ങ് നടന്ന് അവിടെ എത്തുമ്പോഴത്തേനും നമ്മളിവിടെ എത്തും. ഇതാണ് hangingbridge. ഇവിടെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പുഴയോരം എന്ന് പറഞ്ഞൊരു ടീമുണ്ട്, കനാലി ക്രൂയിസ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. രണ്ടായിട്ട് ഇവർ സെപ്പറേറ്റ് ആയിട്ടിരിക്കുകയാണ്. എവിടെ പോയാലും കയാക്കിങ്ങും പെഡൽ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെയിം റേറ്റ് തന്നെയാണ്. ഇതാണ് അവരുടെ ബുക്കിംഗ് ഓഫീസ്. ബുക്ക് ചെയ്തിട്ട് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ കയാക്കിങ്ങും പെഡൽ ബോട്ടും നമുക്ക് ഏത് ആക്ടിവിറ്റി ആണെങ്കിലും ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ family നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മ വരുമ്പം നല്ല തിരക്കായിരിക്കും. അപ്പം മുന്നേ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ ഇവിടെ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ വരുമ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് വരരുത്. ഇത് ഞാനും ഓളും കൂടെ നട്ടുച്ചയ്ക്കാണ് പോയി നിൽക്കണം. വെയിലടിച്ച് ഞങ്ങൾ പപ്പട പരിവായില്ലെന്നുള്ളൂ. നമുക്ക് തളർന്നു, അമ്മാതിരി വെയിലാണ്. എന്ന് വെച്ചാൽ പാലത്തിൻ്റെ കൊണ്ടൊക്കെ നമുക്ക് വേറെ തണൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പുഴയുടെ നടുക്കല്ലേ. അപ്പോൾ ഈ നട്ടുച്ചയ്ക്ക് പോയിട്ടാണ് അവിടെ ആൾക്കാരൊന്നും ഇല്ലാത്തത്. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടതിൽ അവിടെ ആൾക്കാരും തിരക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നോക്കിയാൽ നമുക്ക് thriprayar അമ്പലം കാണാൻ പറ്റത്തില്ല. അവിടെ കൂടെ പോകുന്ന പാലൊക്കെ കാണാൻ പറ്റും. വീഡിയോയിൽ കാണാൻ പറ്റില്ലെങ്കിലും കാണാൻ പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റ് ചേറ്റുവയാണ്. ഇവിടെ solarboat. ഈ solarboat activity ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് അരമണിക്കൂറിൽ ഈ thriprayar അമ്പലം വരെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റും. ഒരാൾക്ക് 100 രൂപ ഇത് ചാർജ് വരുന്നുള്ളൂ. നമ്മൾ ബുക്ക് ചെയ്യാൻ ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ബുക്ക് ചെയ്തൊക്കെ മുൻകൂട്ടി ബുക്കൊക്കെ ചെയ്തിടാൻ പറ്റും. പാലം ഇറങ്ങിക്കഴിയുമ്പോഴത്തെ ഒരു ഭാഗമാണ് ഇതാണ്. ഞാൻ പാലം കാണുമെന്ന് പറഞ്ഞില്ലേ thriprayar അമ്പലത്തിൻ്റെ അവിടുത്തെ. പക്ഷേ ഇതിൽ വീഡിയോയിൽ കാണുന്നില്ല, എത്ര സൂം ചെയ്തിട്ട് എൻ്റെ സൂമിങ് ഓപ്ഷൻ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. സ്റ്റിക്ക് അല്ലാതെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഉള്ള ഒരു ഇതില്ല, അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അത് നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. കുറേ നേരം നോക്കിയിട്ട് മീൻ അവൻ ഷൂട്ട് ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങൾ അങ്ങ് പോയി. തിരിച്ച് ഈ പാലത്തിൽ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ പാലത്തിൻ്റെ അവിടെ നമുക്ക് കള്ള് ഷാപ്പുണ്ട്. കള്ള് കുടിക്കാനല്ല കേട്ടോ പറയുന്നത്. അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ solarboat എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അപ്പം നമ്മൾ നേരെ നമ്മൾ പോയത് കനാലി ക്രൂയിസിലോട്ടാണ്. നേരെ നമ്മൾ ഇറങ്ങി ചെല്ലുക. നേരെ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞങ്ങൾ ഈ തണലത്തെ വെയിലത്ത് വാടി ചെന്ന് അതുകൊണ്ട് ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇവിടെ ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ നമ്മുടെ സെക്യൂരിറ്റി ഫുള്ള് നോക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ജാക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് ഇറക്കാൻ സമ്മതിക്കത്തുള്ളൂ. നമുക്ക് നീന്തൽ അറിഞ്ഞാൽ പോലും നമ്മളത് ഇട്ടിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഈ പാലത്തിൻ്റെ ഒരു വാള നീല ഇത് കണ്ടോ, അതിൽ ഈ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. പോകുന്നവർ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. പിന്നെ എമർജൻസി കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പേടിക്കണ്ട.
ഇവിടെ ഗൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിൽ ഒരാളാണ് ധവൻ. അവനാണെങ്കിൽ ക്യാമറയുടെ മുന്നിലേക്ക് വരാനായിട്ട് ഭയങ്കര ചമ്മലി. ഞാൻ എന്ത് വീഡിയോ എടുക്കണാണ്ട് അപ്പം ഓടിപ്പോവും. പക്ഷേ അവനാണെങ്കിൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ബോട്ട് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നും ചെയ്യണില്ലെങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടാനെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അന്ന് ബോട്ടിൽ കയറി വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞ് അവൻ തന്നെ പോയി വീഡിയോ ഒക്കെ എടുത്ത് തന്നായിരുന്നു. ഇവിടെ ഷാപ്പിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ ഞങ്ങൾ ഉള്ളിൽ കയറുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ വീഡിയോ എടുത്ത് തന്നായിരുന്നു. പക്ഷേ അതൊരു ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തില്ല. എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നത് അവൻ തന്നെയാണ്. അപ്പം നമുക്ക് എവിടെ ചെന്നാലും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം ഞങ്ങൾക്കിപ്പോൾ അവനായിരുന്നു. പിന്നെ അവിടുത്തെ ചേട്ടൻ ഓണറൊക്കെ നല്ല സപ്പോർട്ടീവ് കേട്ടോ. അപ്പം അവരൊന്നും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ ഡോറൊക്കെ തുറന്നു തരുമായിരുന്നു. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പിട്ടിട്ട് കയറാൻ പറ്റത്തില്ല. അവിടെ കാർപ്പറ്റൊക്കെ ഉണ്ട്. നമുക്ക് കാലൊക്കെ തുടച്ച് അത്ര നീറ്റാണ് അതിൻ്റെ ഉള്ളിൽ. നമുക്ക് ഷൂറാക്കെ ഉണ്ട്. നമ്മുടെ ചെരുപ്പൊക്കെ അവിടെ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഇവരതൊക്കെ അറേഞ്ച് ചെയ്ത് തരും. ഇതിൻ്റെ ഉള്ളിൽ പാട്ട് കാര്യങ്ങൾ, നമുക്ക് ഇപ്പം എന്ത് ഗാനമേളൊക്കെ നടത്തണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നടത്താം. മൈക്ക് സെറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാണ് എൻജിൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ബോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊരു solarboat മാത്രമേ അറിയുള്ളൂ. പ്രൈവറ്റ് മേഖലയിൽ ആദ്യമായിട്ട് solarboat കൊണ്ടുവരുന്നത് ഇവരാട്ടോ. ഇതിന് മുന്നേ solarboat ഉള്ളത് നമ്മുടെ വൈക്കത്താണ്. പക്ഷെ അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. പ്രൈവറ്റ് മേഖലയിൽ ഇവരാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ഇവിടെ ടൈമിങ് കാര്യങ്ങളെന്ന് പറയുന്നത് 9 മണിക്ക് തുടങ്ങിയിട്ട് നമുക്ക് 6 മണി വരെയാണ് ഇതിൻ്റെ ടൈമിംഗ് ഉള്ളത്. സോളാർ ബോട്ടിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഒരു മണിക്കൂറിന് 3000 രൂപയാണ്. ഞെട്ടണ്ട, 15 പേർക്കാണ് ഇത് 3000 രൂപ അവർ ചാർജ് ചെയ്യുന്നത്. നമ്മളിപ്പം എന്താ 15 പേരില്ലെങ്കിലും നമ്മളിപ്പോൾ കയാക്കിങ്ങിന് അല്ലെങ്കിൽ പാലം കാണാനായിട്ട് പോയി, അപ്പം നമുക്ക് സോളാർ ബോട്ടിൽ കയറണം എന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കൊണ്ടുപോകും. 15 പേര് അവിടെയുള്ള ആ 15 പേര് സെറ്റായി കഴിഞ്ഞാൽ കൊണ്ടുപോകും. അപ്പം ചാർജ് വരുന്നത് 100 രൂപ മാത്രമാണ്. പിന്നെ അവിടുത്തെ kayaking ഉണ്ടല്ലോ, സിംഗിൾ കയാക്കിങ്ങിന് 100 രൂപ, ഡബിൾ കയാക്കിങ്ങിന് 200 രൂപ. അതായത് ഒരാൾക്ക് 100 രൂപ വീതം ഈടാക്കും. ബാക്കിയുള്ളത് pedalboat കാര്യങ്ങൾ, വഞ്ചി അങ്ങനത്തേനൊക്കെ 50 രൂപ വീതമാണ് ഇവർ ചാർജ് ആക്കുന്നത്. നമുക്ക് ഈ kayaking ആക്ടിവിറ്റീസിലൊക്കെ നിർബന്ധമായിട്ട് ചേരണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ചുമ്മാ അങ്ങ് പോയി കാണാനായാലും പറ്റും. അതിനൊന്നും അവരാരും ഒന്നും പറയത്തില്ല. നമുക്ക് hangingbridge കാണാം, അവിടെ നിൽക്കാം, വീഡിയോ എടുക്കാം, റീൽസ് എടുക്കാം, എന്ത് വേണേലും ചെയ്യാം. തൊട്ടടുത്ത് ഷാപ്പുണ്ട്, നമുക്ക് കറികളൊക്കെ കഴിക്കാം. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ഹോട്ടലും ഉണ്ട്. അപ്പം നമുക്ക് അവിടെ പോയിട്ടാണെങ്കിലും കഴിക്കാം. ഇതൊരു ഉച്ച സമയമാണ്, പക്ഷെ മഴക്കാരുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ നല്ല രസമായിട്ട് മഴയൊക്കെ പെയ്യുമ്പോൾ അവിടെ നിൽക്കാനായിട്ട്. ഇവിടേക്ക് എങ്ങോട്ട് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും ചെമ്മപ്പിള്ളിയിലോട്ടാണ് വരേണ്ടത്. അവിടെ നിന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. thrissur ഇൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് എത്താൻ 30 രൂപയാണ് ബസ് ചാർജ് വരുന്നത്. thriprayar ഇൽ നിന്ന് വരുന്നവരാണെങ്കിൽ 13 രൂപയാണ് ബസ് ചാർജ് വരുന്നത്. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അപ്പം നിങ്ങളത് കയറി ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അമ്പഴങ്ങി വാങ്ങിച്ചിട്ട് നേരെ വിട്ടു. മഴ പെയ്യുന്നതുകൊണ്ട് വേഗം അങ്ങ് പോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Thank you.